ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു ആൽബം തിരുമലൈ കോവിലിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണവും സംവിധാനവും ഞാനാണ്. എൻ്റെ വരികൾക്ക് ഉദയകുമാർ സംഗീതം നൽകി പ്രിയ പാടിയതാണ് ആ ഗാനം. അല്ലു അർജുൻ്റെ പുഷ്പ സൂപ്പർ ഹിറ്റായപ്പോൾ ഈ ലൊക്കേഷനും സൂപ്പർ ഹിറ്റായി. ഇപ്പോൾ നിരവധി ആളുകൾ ഈ ലൊക്കേഷനിൽ പോയി ഒരുപാട് ഷോട്ടുകൾ എടുക്കുന്നു. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ ലൊക്കേഷൻ ഞാൻ ഉപയോഗിക്കുകയും എൻ്റെ ഒരു ആൽബം ഫുൾ അവിടെ ഷൂട്ട് ചെയ്യുകയും ചെയ്തു.
ഭാവമാകും മണിക്കുയിലേ നിൻ ചാരത്തണയവേ സ്നേഹം നൽകി എന്നിൽ നിന്നകന്നപ്പോൾ പാരാകെ എന്നും കൂരിരുളായി. ഓരോ രാത്രി പോലും ഉറങ്ങാതെ എൻ സ്വപ്നങ്ങൾ തൻ മച്ചിൻ മുകളിൽ നിന്നെ മാത്രമോർത്തു കാത്തിരിപ്പു ഞാൻ. വരികയില്ലൊരിക്കലും നീ.